കേരള സംസ്ഥാനതല അണ്ടർ ട്വന്റി ത്രീ പുരുഷ വനിതാ ഗുസ്തി ടൂർണമെന്റ് ശനി, ഞായർ ദിവസങ്ങളിലായി കാസർഗോട്ട് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact nine five six two six triple six one seven.
Kasaragod അണങ്കൂരിലുള്ള ശ്രീ ശാരദാ സഭാ ഭവനിലാണ് കേരള സംസ്ഥാനതല അണ്ടർ ട്വന്റി ത്രീ പുരുഷ വനിതാ ഗുസ്തി ടൂർണമെന്റ് നടക്കുക. വീരാഞ്ജനേയ വ്യായാമശാല, ഗുഡ് മോർണിംഗ് കാസർഗോഡ് എന്നിവരുടെ പങ്കാളിത്തത്തോടെ കാസർഗോഡ് നഗരസഭയുടെ പൂർണ്ണ സഹകരണത്തോടെയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. കാസർഗോഡ് ജില്ലാ ഗുസ്തിക്കാർ കേരള സംസ്ഥാനതലത്തിലും ദേശീയതലത്തിലും അംഗീകരിക്കപ്പെട്ടവരാണെന്നും കാസർഗോഡ് ജില്ലാ ഗുസ്തി അസോസിയേഷൻ കേരള സംസ്ഥാന സംഘടനയുടെ ഭാഗമാണെന്നും സംഘാടകർ പറഞ്ഞു. ഏകദേശം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കാസർഗോട്ട് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും യുവാക്കൾക്കിടയിൽ ഗുസ്തിയെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുകയും ഗുസ്തിക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യമെന്നും സംഘാടകർ കൂട്ടിച്ചേർത്തു. ഇരുന്നൂറിലധികം പുരുഷ വനിതാ ഗുസ്തിക്കാർ പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ അവരുടെ പ്രഭാത ഭക്ഷണം, ഗതാഗത സൗകര്യങ്ങൾ, താമസ സൗകര്യങ്ങൾ എന്നിവ സൗജന്യമായി നൽകുമെന്നും ഇവർ അറിയിച്ചു.
അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ഒരു കായികമാണിത് ഗുസ്തി എന്ന് പറയുന്നത്. അവരുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മാനസികമായ ഉല്ലാസത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ഗെയിം കൂടിയാണ് നമ്മുടെ ഗുസ്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പുരാതന കാലം മുതലേ ഉള്ളൊരു പരിപാടിയാണ്. ഇപ്പോൾ കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം കാസർഗോട്ടും ഒരുപാട് ഗുസ്തിയിലുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കാസർഗോഡ് തന്നെ ഇങ്ങനെ ഒന്ന് നടത്തണമെന്ന് നഗരസഭയോട് വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ നഗരസഭ അതിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകാനുണ്ട്. ഇങ്ങനെയുള്ളൊരു സ്പോർട്സ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അത് നമ്മുടെ കാസർഗോട്ടുകാർക്ക് ഒരു നല്ല ഒരു അനുഭവമായി മാറുകയും അതുമാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള ലേഡീസ് ആൻഡ് ജെൻസ് ഉള്ള ഒരു പരിപാടിയാണ്.
കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, റെസ്ലിംഗ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുരേഷ് മല്യ, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സദാനന്ദ റൈ, അർജുനൻ തായിലങ്ങാടി, ശിവരായ ഷേണായി എം, കൃഷ്ണകുമാർ, ഷുക്കൂർ തങ്ങൾ, കൃഷ്ണപ്രസാദ് പി എസ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.